കണ്ണൂരിൽ നിന്ന് വിക്ടർ ജോസഫാണ് ഒപ്പം ചേർന്നത്. വിക്ടർ, നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ റെഡ് അലേർട്ടായിരുന്നു, ഇന്നും റെഡ് അലേർട്ടാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ശക്തമായ മഴ ഇപ്പോഴും അവിടെയുണ്ടോ? ഇന്നലെ വീടുകളടക്കം പലയിടങ്ങളിൽ തകർന്നിരുന്നു. ഇന്നത്തെ ഒരു സ്ഥിതി എങ്ങനെയാണ്? ശാന്തമാണോ സ്ഥിതി?
വടക്കൻ കേരളത്തിൽ ഇന്നും അതിതീവ്ര മഴയ്ക്ക് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം റെഡ് അലർട്ട് ഉണ്ടായിരുന്നതാണ് കണ്ണൂർ ജില്ലയിൽ. അതിശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിൽ പെയ്തത്. മഴയ്ക്ക് പുറമെ ശക്തമായ കാറ്റും വീശിയടിച്ചിരുന്നു. ഇതിനെ തുടർന്ന് മലയോര മേഖലയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീഴുകയും ഗതാഗതം സ്തംഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ വള്ളം കയറിയത് യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിച്ചു. പ്രത്യേകിച്ച് കണ്ണൂർ ടൗണിലടക്കം കക്കാടടക്കം വള്ളം കയറിയത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് തന്നെ വേണം പറയാനായിട്ട്. മാത്രമല്ല, രണ്ട് വീടുകളാണ് ഇപ്പോൾ നിലവിൽ കണ്ണൂർ ജില്ലയിൽ തകർന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. കൂടുതൽ സ്ഥലങ്ങളിലും അപകടങ്ങൾ പറ്റിയിട്ടുള്ളത് മരങ്ങൾ തകർന്നു വീണ് തന്നെയാണ്. ഈ മരങ്ങൾ വീഴുന്നത് ഒരുപക്ഷെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നുള്ള കർശന നിർദ്ദേശം ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും വീണ്ടും ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നുണ്ടെങ്കിലും എന്തായാലും ഇന്ന് മുഹറമാണ്, ബാങ്ക് അവധിയാണ്. പക്ഷേ കുട്ടികളെ പുറത്തേക്ക് വിടുന്നുണ്ടെങ്കിൽ പോലും അത് കൂടുതൽ കരുതലോടെ വേണമെന്നുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മഴ ഈ രീതിയിൽ വീണ്ടും ഇന്നും ശക്തമായി തന്നെ തുടർന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ ശ്രീകണ്ഠപുരം, പൊടിക്കുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ വെള്ളം കയറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നേരത്തെ ഇതേ രീതിയിൽ ഒരു ദിവസം റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സമയത്ത് പല സ്കൂളുകളിലെ മതിലുകൾ ഇടിയുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ മരങ്ങൾ കടപുഴകി വീണ ചില അപകടങ്ങൾ ഒഴികെ മറ്റ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെയും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലും അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വക്കുന്നത്.
ശരി വിക്ടർ.